നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എഡിറ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. രാഹുൽ ഗാന്ധിക്ക് വധഭീഷണി. മൂവാറ്റുപുഴയിൽ പ്രകടനം നടത്തി കോൺഗ്രസ്. KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിൽ MSME clinic സംഘടിപ്പിച്ച താലൂക്ക് വ്യവസായ ഓഫീസ്. വാഴപ്പള്ളി ഭാരത് റെസിഡൻസി കോൺഫറൻസ് ഹാളിലാണ് ക്ലിനിക് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം ചെയ്തു. അഗ്രിസ്റ്റാക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ പിൻവലിക്കണം. KRDSA Muvattupuzha taluk സമ്മേളനം. സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന കമ്മിറ്റി അംഗം KP Paul. UDF ഭരണസമിതിയുടെ അഴിമതി. ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും നടത്തി LDF. ആവോലി പഞ്ചായത്തിലേക്കാണ് മാർച്ച് നടത്തിയത്. CPIM ജില്ലാ കമ്മിറ്റി അംഗം NC Mohanan ഉദ്ഘാടനം ചെയ്തു. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു മഹാത്മജി പുരസ്കാർ മഞ്ഞളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടമാക്കലിന്. പുരസ്കാരം നൽകുന്നത് ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി. മന്ത്രി റോഷി അഗസ്റ്റിനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. വാർത്തകൾ വിശദമായി. രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ BJP വക്താവ് പിന്റു മഹാദേവിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തി കോൺഗ്രസ് Muvattupuzha block committee. KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു. ടെലിവിഷൻ ചർച്ചയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ BJP വക്താവ് പിന്റു മഹാദേവനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനം നടത്തി. കച്ചേരിത്താഴത്തു നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു.
BJPയുടെ സംസ്ഥാന ഭാരവാഹി പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന ഒരു RSS പ്രചാരകൻ, അദ്ദേഹം ആ ചർച്ചയിൽ പറയുകയാണ്, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്ന് പരസ്യമായ ഒരു ചാനലിലിരുന്ന് ഈ പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന RSSന്റെ പ്രചാരകൻ പരസ്യമായി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ഇന്ന് 4 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇത്ര ദിവസമായിട്ട് പോലും ഔദ്യോഗികമായ രീതിയിൽ KC Venugopal ഉൾപ്പെടെയുള്ള രാജ്യത്തെ KPCC president ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പോലീസിൽ പരാതി നൽകിയിട്ടും ആ നേതാവിനെ, ആ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ, അതിന് നടപടികളുമായി മുന്നോട്ട് പോകാൻ ഈ സംസ്ഥാനത്ത് പോലീസ് തയ്യാറാകുന്നില്ല. അതിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല.
അതിലാണ് അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാനത്തെ മുഴുവൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും ഇന്ന് വൈകുന്നേരം ഈ പ്രകടനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാവ് പി എ ബഷീർ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ഉല്ലാസ് തോമസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ മുഹമ്മദ് റഫീഖ്, എബി പൊങ്ങണത്തിൽ, ജെറിൻ ജേക്കബ് പോൾ, മണ്ഡലം പ്രസിഡന്റുമാരായ K A Abdul Salam, Shibu Pareekkan, Shaan Plakkudi, P M Aboobacker, K P Abraham, K O George, K H Siddique, Sabu P Vazhayil, S Majeed, Saji T Jacob, Arun Varghese, Ashraf Kunnumpuram, K S Kabeer, Riyad V M, AB Paul, P P Saju, A K Narayanan, K K Zubair, K K Santhosh Kumar, Khader Kadikulam, Rajitha P, Mini Eldho, Aji Mundadan, Fazil Zainuddin തുടങ്ങിയവർ പങ്കെടുത്തു. സംരംഭകർക്കായി MSME clinic സംഘടിപ്പിച്ച muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ സംരംഭകരുടെ സംശയ നിവാരണം, സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുക, ആശങ്കകൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുക തുടങ്ങിയ ലക്ഷ്യത്തോടെ വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി വ്യവസായ വാണിജ്യ വകുപ്പ് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ MSME clinic സംഘടിപ്പിച്ചു. muvattupuzha വാഴപ്പള്ളി ഭാരത് റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ക്ലിനിക്കിന്റെ ഉദ്ഘാടനം muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അപ്പോൾ നമ്മൾ പലപ്പോഴും തൊഴിൽ അന്വേഷകരാണ് നമ്മുടെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ എന്നതാണ് ഏറ്റവും വലിയ ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ. തൊഴിൽ ദായകരായി മാറുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുരോഗതി ഉണ്ടാവുക. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ നാടിനും നമ്മുടെ ആളുകൾക്കും ഉതകുന്ന തരത്തിൽ ഇവിടുത്തെ ഒരു വ്യവസായിക അന്തരീക്ഷത്തെ പ്രയോജനപ്പെടുത്തി, അല്ലെങ്കിൽ ഇവിടുത്തെ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിൽ എങ്ങനെ നമുക്ക് ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ വലിയ ആശയങ്ങളുടെ പുറകെ പോകും, പക്ഷേ അതിവിടെ ഫീസിബിളാണോ? ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഏറ്റവും കാര്യം അതിൻ്റെ ഫീസിബിലിറ്റിയാണ്. എന്തുമാത്രം അത് സക്സസ്ഫുൾ ആക്കാൻ കഴിയും, എന്തുമാത്രം അത് വിജയിപ്പിച്ചെടുത്ത് നമുക്ക് നമ്മുടെ ലേബൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സംരംഭകർ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന നിയമങ്ങൾ, intellectual property right, trade mark, patent, financial management, marketing എന്നീ മേഖലകളിലെ വിദഗ്ധർ ക്ലാസുകൾ നയിക്കുകയും സംരംഭകർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ നജീബ് പി എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha താലൂക്ക് വ്യവസായ officer in charge Saju Xavier, KSSIA state council അംഗം മുഹമ്മദ് സി എസ്, വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അഡ്വക്കേറ്റ് കെ വൈ സുധീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. സംരംഭകർക്കായി K Swift Udyam registration help desk സൗകര്യവും ഒരുക്കിയിരുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
KRDSA Muvattupuzha taluk സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം KP Paul സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റവന്യൂ വകുപ്പിൽ സർക്കാർ നടപ്പിലാക്കിയ അഗ്രിസ്റ്റാക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ പിൻവലിച്ച് ഓൺലൈൻ പോർട്ടൽ ആവിഷ്കരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ ആധാർ വിവരങ്ങൾ ശേഖരിക്കുകയും അവരുടെ മുഖം ആപ്ലിക്കേഷൻ പ്രവർത്തന ഇടവേളകളിൽ തിരിച്ചറിയലായി ഉപയോഗിക്കുന്നതും വില്ലേജ് ഓഫീസിന് മാനുവലിന് വിരുദ്ധമാണെന്ന് താലൂക്ക് സമ്മേളനം ചൂണ്ടിക്കാട്ടി. UDF ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ ആവോലി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും നടത്തി LDF. ആവോലി കവലയിൽ നിന്നാരംഭിച്ച ജനകീയ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. CPIM ജില്ലാ കമ്മിറ്റി അംഗം NC Mohanan ജനകീയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. KE Majeed അധ്യക്ഷത വഹിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Mahatmaji Puraskar Manjalloor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടമാക്കലിന്. ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നിയമസഭാംഗം മുതൽ പഞ്ചായത്ത് അംഗം വരെയുള്ള ജനപ്രതിനിധികൾക്കും കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ പ്രതിഭകളായ വ്യക്തിത്വങ്ങൾക്കും എല്ലാ വർഷവും രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ സ്മരണാർത്ഥം നൽകുന്ന പുരസ്കാരമാണ് മഹാത്മജി പുരസ്കാർ. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിനിൽ നിന്നും മികച്ച ഗ്രാമപഞ്ചായത്ത് അംഗത്തിനുള്ള പുരസ്കാരം മഞ്ഞളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമാക്കൽ ഏറ്റുവാങ്ങി. മുടവൂർ കളമ്പൂക്കാട്ട് പരേതനായ KV ജോർജിന്റെ ഭാര്യ എലിസബത്ത് 75 നിര്യാതയായി. സംസ്കാരം ബുധനാഴ്ച 2:30-ന് മുടവൂർ സെന്റ് ജോസഫ് കത്തോലിക്ക പള്ളിയിൽ നടത്തപ്പെടും. പരേത വാളകം കാരക്കുന്നത്ത് കുടുംബാംഗമാണ്. മകൻ തമ്പി, മരുമകൾ ആഡ്ലിൻ.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.